അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ദേശീയ പതാക ഉയർത്തി. രാജ്യത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷം muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രാവിലെ 8:30-ന് നഗരസഭാ മന്ദിരത്തിൽ സെക്രട്ടറി ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തി. തുടർന്ന് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നെഹ്റു പാർക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ദേശീയ പതാക ഉയർത്തി.
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा।
ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാരതീയരായ ഞാനും നിങ്ങളും ഓരോരുത്തരും മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ച്, എല്ലാവർക്കും നമ്മുടെ ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും അർപ്പിച്ച് ഞാൻ ചടങ്ങ് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
പോലീസ്, അഗ്നിശമന സേന, NCC, scout and guide കേഡറ്റുകൾ, നഗരസഭാ ജീവനക്കാർ, കൗൺസിലർമാർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.